അല്ല, നിന്റെ സാലറി വന്നില്ലേ?
ഇല്ല, ഇന്നലെ ക്രെഡിറ്റ് ആയില്ല. ഇനിയിപ്പോ ഇന്ന് സൺഡേ അല്ലേ, നാളെ കിട്ടുമായിരിക്കും.
ആ, വന്നിട്ടുണ്ടെ അന്നേരം തന്നെ അയക്കണേ. എനിക്കാണെ നൂറുകൂട്ടം കാര്യങ്ങളുള്ളതാ.
ആ, എത്തിയ ഉടനെ അയച്ചേക്കാം. അയ്യോ, ഇന്നലെ നീ മീൻകറി വെച്ചിട്ട് പോയിട്ട് എന്തോരു ഉപ്പായിരുന്നു, ഭയങ്കര ഉപ്പ്. എനിക്കാണെങ്കിൽ ഒന്നാമത് BPയുടെ അസുഖം ഉള്ളതാ. പിന്നെ എന്ത് ചെയ്യാൻ വേണ്ടി എനിക്ക് ഇച്ചിരി മീനില്ലാണ്ട് ചോറ് തിന്നാൻ പറ്റുമോ? അതുകൊണ്ട് പിന്നെ പേടിച്ച് പേടിച്ച് ഞാൻ ആ കഷ്ണം മാത്രം കൂട്ടിയിട്ട് ചാറ് ഞാൻ തൊട്ടില്ല. ഇച്ചിരി ചോറ് എങ്ങനെയോ വാരി കഴിക്കുകയോ ചെയ്തു. അതമ്മേ, രാവിലെ തിരക്ക് പിടിച്ച് കറിയാക്കിയപ്പോ പറ്റിപ്പോയതാ. പിന്നെ മീനാണെങ്കിൽ ഇന്നലെ മുറിച്ച് കഷ്ണങ്ങളാക്കിയൊന്നും അല്ല കൊണ്ടുവന്നത്. അപ്പൊ അത് രാവിലെ വൃത്തിയാക്കി കറി വെച്ച് എല്ലാം കൂടി തിരക്ക് പിടിച്ചപ്പോ അങ്ങനെ ആയിപ്പോയി. ആ, എന്നാലും ഉപ്പൊക്കെ അങ്ങനെ വാരി ഇടാവോ? ആ, പിന്നെ ഉപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത്, എനിക്കേ പിന്നെ എന്റെ പ്രഷറിന്റെ ഗുളിക തീരാറായേ. അവനോട് ഞാൻ പറഞ്ഞതാ, അവൻ കാശില്ല കാശില്ല. അവനോട് പിന്നെ എപ്പ പറഞ്ഞാലും അവൻ മേടിച്ച് തരികേല. അവന്റെ കയ്യിൽ ഒരിക്കലും കാശുണ്ടായില്ല. പിന്നെ എവിടെയെങ്കിലും ഞാൻ BPയും കുറഞ്ഞ് എവിടെയെങ്കിലും തളർന്ന് വീണ് കിടന്നിട്ടുണ്ടെങ്കിൽ നിനക്കാണ് പണി, പിന്നെ എന്നെയും കൂടെ നോക്കേണ്ടി വരും. അതുകൊണ്ടിട്ട് ഗുളിക മേടിച്ചോണ്ട് വരണം കേട്ടോ. ആ, ഇന്നിനിയിപ്പോ എന്തായാലും ലീവല്ലേ, ഇന്ന് ഞാൻ പുറത്തു പോകുന്നില്ല. നാളെ പോയിട്ട് വരുമ്പം വാങ്ങിക്കൊണ്ട് വരാം എന്തായാലും. ആ ആ. മോള് കല്യാണത്തിന് ലീവ് എടുക്കുമല്ലോ അല്ലേ? ആ ആന്റി, ലീവ് എടുക്കാം. അല്ല, ലീവ് എടുത്തു കഴിഞ്ഞാലേ അതിനകത്ത് ശമ്പളം കട്ടാക്കൂന്നേ. ആണോ? ആ, അതുകൊണ്ട് ലീവ് എടുക്കൽ എന്തായാലും നടക്കുകേല. പിന്നെ തലേന്ന് ഞായറാഴ്ചയല്ലേ, അവക്ക് തലേ ദിവസം വരാലോ. ആ, തലേന്ന് വന്നിട്ട് പോരട്ടെന്നേ. പിന്നെ കല്യാണത്തിന് ഞാനും അവനും കൂടി പോന്നോളാം. വെറുതെ ഇവളെയും കൂടെ ലീവ് എടുക്കണ്ടല്ലോ. ആ ആ, അങ്ങനെയാണെങ്കിൽ തലേ ദിവസം വന്നാ മതി. പിന്നെ അറിയാലോ മോളെ, ശാരദാന്റിയുടെ കഷ്ടപ്പാടൊക്കെ മോൾക്ക് അറിയാലോ. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ കടം മേടിച്ചിട്ട് ഇപ്പം കല്യാണം നടത്തുന്നത് അവളുടെ ഭാര്യ 25 വയസ്സ് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ കെട്ടിക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടിട്ടാ ലോൺ എടുക്കാനൊക്കെ ആന്റിക്ക് പേടിയാ മോളെ. അതുകൊണ്ട് പിന്നെ ബാങ്ക് ലോണൊന്നും എടുക്കാൻ വേണ്ടിട്ട് പോയില്ല. കാര്യം ഒരു മകനുണ്ട് ലണ്ടനില്, പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവനും കുടുംബമായിട്ട് താമസിക്കുന്നതല്ലേ, അവനോട് ഇപ്പൊ ചോദിക്കാൻ പറ്റുമോ? പിന്നെ നിങ്ങളിലൊക്കെ ആന്റിയുടെ ഒരു പ്രതീക്ഷ ഇരിക്കുന്നത്. അതൊന്നും ശാരദ ഇങ്ങനെ പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട, അതൊക്കെ അവള് കണ്ടറിഞ്ഞ് ചെയ്തോളും. ഇതിപ്പോ എന്റെ മോളുടെ അവളുടെ കൊച്ചിന്റെ 28-ന് തന്നെ പോയിട്ട് ഇവള് വള മേടിച്ചത്. അവനങ്ങ് മേടിക്കൊന്നുമില്ല. അവനങ്ങനെ അവന്റെ പെങ്ങളാന്നുള്ള ഒരു ചൂടുമില്ല. അവനങ്ങനെ ഒരു കൂട്ടാക്കിയേ ഇല്ല. അവന് പോണെന്ന് തന്നെ ഇല്ലായിരുന്നു. പിന്നെ മോളാണ് വളയൊക്കെ മേടിച്ച് പെറുക്കി പോയത്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും അവൾക്ക് അതൊരു പ്രത്യേക കഴിവ് തന്നെയാ. ആ, എവിടെ എന്ത് ചെയ്യണം എന്നറിയാം. അതുകൊണ്ട് അതൊന്നും ശാരദ പറയണ്ട, അതൊക്കെ അവള് കണ്ടറിഞ്ഞങ്ങ് ചെയ്തോളൂന്നേ. അല്ല, അത് പിന്നെ എനിക്കറിയാം, മോള് മിടുക്കിയല്ലേ. ആ മോളുടെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അത്രയും നല്ലൊരു കുടുംബത്തിൽ പിറന്നതിന്റെ ആണേ അതെ, അതൊക്കെ ആന്റിക്കറിയാം. അപ്പൊ അങ്ങനെ നിങ്ങളെ അങ്ങനെയൊക്കെ വാ കേട്ടോ, മോളും വാ, തലേന്ന് വാ എന്നാ പിന്നെ കേട്ടോ. പിറ്റേ ദിവസം എന്നാ ലീവ് എടുക്കണ്ട എന്നാല്. എന്നാ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. ആ, പോണേ. ആ ആ, ശരി.
വലിയ കല്യാണമാണെന്ന് തോന്നുന്നല്ലേ അമ്മേ? കുറെ പേരെ വിളിക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നില്ലേ? വലിയ കല്യാണമൊന്നും അല്ല മോളെ, കഷ്ടിച്ചൊരു 1000 പേരുടെ പരിപാടി ഉള്ളെന്നല്ലേ അവള് പറഞ്ഞത്. അങ്ങനെ കണ്ടമാനം വലിയ കല്യാണമൊക്കെ നടത്താൻ വേണ്ടി ഇവിടുന്ന് അവളുടെ കയ്യിൽ കാശൊന്നും ഇല്ലെന്നേ. പാവം, എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ വെച്ചാലും വലിയ സഹകരിക്കുകയൊക്കെ ചെയ്യും. കാശും കൊണ്ടൊന്നും തരാനില്ലെങ്കിലേ പണിയൊക്കെ എടുത്ത് എല്ലാം നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പൊ നമുക്കിപ്പം എന്തായാലും ചുമ്മാ പോകാൻ എന്തായാലും പറ്റിയാ മോളെ. കുറഞ്ഞതൊരു 1 പവന്റെ വളയെങ്കിലും ഇടണം. പെണ്ണിനെ കെട്ടിക്കുന്നതല്ലേ. അവളിപ്പോ ലോണൊന്നും എടുക്കുന്നുമില്ല പാവം. അത്യാവശ്യം കുറച്ച് സ്വർണം മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അയ്യോ അമ്മ, ഈ സ്വർണ്ണമൊക്കെ കൊടുക്കണമെങ്കിൽ അതും ഈ വിലക്ക് എന്റെ കയ്യിൽ എവിടുന്ന അമ്മ അത്രയും കാശൊക്കെ? അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. അതിപ്പം മോളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഇപ്പം ആരോടെങ്കിലുമൊക്കെ കൂട്ടുകാരോടെ ഓഫീസിൽ ആരോടെങ്കിലും ഒക്കെ ഇച്ചിരി പൈസ കടം മേടിച്ചിട്ടൊക്കെ ആയാലും മതി മോളെ. പിന്നെ ശമ്പളം കിട്ടുമ്പോ അങ്ങ് തിരിച്ചു കൊടുക്കാലോ. നമ്മളിപ്പോ മോക്കും ജോലിയുണ്ട്, എന്നിട്ട് പിന്നെ വെറും കൈയോടെയൊക്കെ പോകുന്നതേ ഭയങ്കര ഇതാണ്. അങ്ങനെ നമുക്ക് നാണക്കേടും അത്, നമുക്ക് നാണക്കേടും. പിന്നെ അവളിപ്പോ ആകെ 25 പവന്റെ സ്വർണം നേരത്തെ മുതലേ പെണ്ണിന് വേണ്ടി മേടിച്ച് വെച്ചതുണ്ട്. പിന്നെ നമ്മൾ ബന്ധുക്കളെല്ലാം ഓരോ വളയിടുമെന്ന് പ്രതീക്ഷിക്കുമല്ലോ. അപ്പൊ നമുക്കത് മേടിക്കാണ്ട് പോകാൻ പറ്റിയല്ലോ മോനെ. അമ്മ ചേട്ടനോടൊന്ന് പറഞ്ഞു നോക്ക്. ഞാനിപ്പോ കടം മേടിച്ചാലും പിറ്റത്തെ മാസം തിരിച്ചു കൊടുത്തു വരുമ്പം ബാക്കി കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. അതുകൊണ്ട് എന്തായാലും സ്വർണത്തിന്റെ വില ഇത്ര ആയതുകൊണ്ടാ എനിക്കെന്തായാലും നടക്കുമെന്ന് തോന്നുന്നില്ലമ്മേ. എങ്ങനെയൊക്കെ ഇപ്പം ഒന്ന് സംഘടിപ്പിക്ക് പൈസ. ഇതിപ്പോ അവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനങ്ങ് ഒരു ചൂടും കാണിയേല. അപ്പൊ നിനക്ക് നീ നോക്കി കണ്ടും ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയല്ല ഞാനങ്ങ് പറഞ്ഞത്. ഞാൻ ഇപ്പൊ വാക്ക് കൊടുക്കുന്ന പോലെയല്ലേ ഞാൻ പറഞ്ഞത്. അന്നേരം പിന്നെ അതെങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി പെറുക്കാൻ വേണ്ടിട്ട് നോക്കും. ഉണ്ടാക്കി എങ്ങനെയെങ്കിലും ഇപ്പൊ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ടായാലും. എന്നിട്ടിപ്പോ ഞാൻ എന്ത് പറയാൻ വേണ്ടിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല. ശോ, എന്റെ ദൈവമേ, 1 പവന്റെ വളയൊക്കെ മേടിക്കണമെങ്കിൽ ഇപ്പൊ എത്ര പൈസയാവും? ആ എന്റെ എന്തെങ്കിലും കൊണ്ടുപോയിട്ട് കൊടുത്തിട്ട് മാറ്റി എങ്ങാനും വാങ്ങിക്കാം. അല്ലാണ്ട് ഇപ്പൊ ഒന്നും നടക്കൂല. ചേട്ടാ, മിനിഞ്ഞാന്ന് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, വിളിച്ചായിരുന്നല്ലോ.
എന്നിട്ടെന്താ എന്നോടൊരു വാക്ക് പോലും പറയാതിരുന്നത്? മിനിഞ്ഞാന്നാണെങ്കിൽ ഞാൻ ഫോണാണെങ്കിൽ ഓഫീസിൽ വെച്ച് മറന്നും പോയി. അത് അവിടെ ഇരുന്ന് സ്വിച്ച് ഓഫ് ആകുകയും ചെയ്തു.
ആ, നിന്നെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാ എന്നെ വിളിച്ചല്ലേ?
അച്ഛൻ ബൈക്കിൽ നിന്ന് വീണ കാര്യം പറയാൻ വേണ്ടിട്ടല്ലേ അമ്മ വിളിച്ചത്? ബൈക്കിൽ നിന്ന് വീണ് ചെറിയൊരു ഓപ്പറേഷനും കഴിഞ്ഞു. എന്നിട്ട് ഞാനിതൊന്നും അറിഞ്ഞില്ല. എന്നോട് എന്താ പറയാതിരുന്നത്?
ഓ, അതിന്റെ കാര്യം ഞാൻ മറന്നുപോയി.
മറന്നുപോയി. മറന്നുപോയതൊന്നുമല്ല, മനഃപൂർവ്വം പറയാത്തത് തന്നെയാണ്. ഞാനല്ലേ ഉള്ളു അവരെ ഒന്ന് സഹായിക്കാൻ വേണ്ടിട്ട്. ഒരനിയനുള്ളത് ബാംഗ്ലൂർ പഠിക്കുവാണ്. ഒരു വർഷം കൂടെ കഴിഞ്ഞ് അവൻ എങ്ങനെയെങ്കിലും ഒരു ജോലിയാവും. അതുവരെ അവരെ സഹായിക്കാൻ എനിക്ക് കടമയില്ലേ? അവനെ ആണെങ്കിൽ ലോൺ എടുത്തിട്ടാണ് പഠിപ്പിക്കുന്നത്. ലോൺ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പറയുന്ന പറയുന്ന പൈസ അയച്ചു കൊടുക്കണം. അച്ഛൻ പണിയെടുക്കുന്ന പൈസ അവൻ അയച്ചു കൊടുക്കാനുള്ളതും അത്യാവശ്യം വീട്ടു ചെലവ് നടക്കാനുള്ളതും മാത്രമേ ഉള്ളൂ. പിന്നെ എന്നെ പഠിപ്പിച്ചത് ഒരു രൂപ പോലും ലോൺ എടുക്കാണ്ടാണ് എന്നെ പഠിപ്പിച്ചത്. ആയ കാലത്ത് രാത്രിയും പകലും കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാണ് എന്നെ പഠിപ്പിച്ചത്. ആ ഞാൻ എന്റെ അച്ഛൻ അത്രയും വലിയൊരു ആക്സിഡന്റ് സംഭവിച്ചിട്ട് ഞാൻ അറിഞ്ഞില്ല. നിങ്ങൾ എന്നോട് പറഞ്ഞില്ല. എന്നിട്ട് നിങ്ങൾ മറന്നുപോയെന്ന്, ഇത്രയും വലിയൊരു കാര്യം നിങ്ങൾ മറന്നുപോയെന്ന് അത് ഞാൻ വിശ്വസിക്കണം അല്ലേ? ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് അവരെ സഹായിക്കുന്നതുകൊണ്ടല്ലേ നിങ്ങൾ എന്നോട് പറയാതിരുന്നത് അല്ലേ?
ഇതിന് ഇവിടെ നിങ്ങൾ രണ്ടുപേരും കൂടി വഴക്കാണോ ഈ വൈകുന്നേരമായപ്പം? എന്റെ അമ്മ മിനിഞ്ഞാന്ന് അച്ഛനൊരു ആക്സിഡന്റ് ഉണ്ടായി. ഈ ചേട്ടനെ വിളിച്ച് പറഞ്ഞിട്ട് എന്നോട് ഒരു വാക്ക് പോലും മിണ്ടിയില്ല. ഞാൻ എന്നിട്ട് ഇപ്പൊ അമ്മ വിളിച്ചപ്പോഴാണ് ഞാൻ കാര്യങ്ങൾ അറിയുന്നത്. ഓ, അതിനാണോ നീ അവനെ ഇങ്ങനെ ചാടിക്കടിക്കാൻ വേണ്ടി ചെല്ലുന്നത്? അവൻ ഓരോ തിരക്കിന്റെ ഇടയ്ക്ക് ആണുങ്ങളല്ലേ മറന്നുപോയി കാണും. ഒരു കാര്യം ചെയ്യ്, ഇന്നെന്നാ പിന്നെ കുളിയും കുളിയും കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഒന്ന് പോവാൻ നോക്ക്. എന്നിട്ട് പോയി കണ്ടിട്ട് പോരാലോ. പിന്നെ ഇപ്പൊ ഇവൻ എന്നോട് പറഞ്ഞായിരുന്നു, ഞാനും ആ കാര്യം അങ്ങ് മറന്നുപോയി. പിന്നെ ശാരദയും വന്നു, പിന്നെ അതങ്ങ് മറന്നുപോയി. പിന്നെ ചെറിയ എന്തോ ഓപ്പറേഷൻ കഴിഞ്ഞെന്നല്ലേ പറഞ്ഞത്. ഇനിയിപ്പം ഈ പൈസയൊന്നും കൊണ്ടു കൊടുത്ത് സഹായിക്കുന്നതിനോടൊന്നും എനിക്കൊരു താല്പര്യമില്ല. കാര്യം കല്യാണം കഴിപ്പിച്ച് ഒരു വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ നൂറുകൂട്ടം കാര്യങ്ങളുണ്ടാവും. അതൊക്കെ നോക്കി നടത്തുക പെണ്ണുങ്ങൾ വേണ്ടത്. പിന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കാശ് കൊടുക്കുന്ന അവിടെ മാന്യതയുള്ളവരൊന്നും മേടിക്കാൻ നിൽക്കുകയല്ല. ഈ കെട്ടിച്ച് വിട്ട പെൺപിള്ളേരുടെ കയ്യിൽ നിന്ന് കാശൊന്നും മേടിക്കാനൊന്നും നിൽക്കുകയൊന്നുമില്ല. ആ ഇപ്പൊ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇന്ന് പോയി കണ്ടിട്ട് വൈനൂടെ കിടന്ന് ഇങ്ങനെ വഴക്ക് കൂടണോ?
ആ, ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം.
ഓഹോ, അത് ശരി. അപ്പൊ അമ്മയും മകനും കൂട്ടിയിട്ട് പറയാതിരുന്നതാണ് മനഃപൂർവ്വം. പാവം എൻ്റെ അമ്മ. ഞാൻ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്തോരം ആഗ്രഹിച്ചു കാണും. ശരിയാക്കി കൊടുക്കാം, ഞാൻ ശരിയാക്കി കൊടുക്കാം.
എടി, ഈ മാസത്തെ സാലറി വന്നില്ലേ?
ആ, സാലറി ഇന്നലെ വന്നായിരുന്നു.
എന്നിട്ടെന്താ നീ എനിക്ക് സെൻഡ് ചെയ്യാതിരുന്നത്?
അതെന്തിനാ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്? നിങ്ങൾക്ക് ശമ്പളം കിട്ടുമ്പോ എനിക്ക് അയച്ചു തരാറില്ലല്ലോ. പിന്നെ ഞാൻ ഈ കിട്ടുന്ന പൈസ മുഴുവൻ നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് എൻ്റെ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടി നിൽക്കണോ? അതെന്തായാലും ഇനിയിപ്പം അങ്ങനെ വേണ്ട. പിന്നെ എന്തെങ്കിലും വീട്ടു സാധനങ്ങൾ ഞാനും കൂടിയൊക്കെ വാങ്ങിക്കാം. അത് നോക്കിയും കണ്ടും എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം ഞാൻ തന്നെ വാങ്ങിക്കോളാം.
ഇത്രയും നാളും അങ്ങനെ ആയിരുന്നില്ലല്ലോ, പിന്നെ ഇപ്പം ഇങ്ങനെ.
ആ, ഇനി ഏതായാലും അങ്ങനെയൊക്കെ തന്നെയാ. പിന്നെ വേറൊരു കാര്യം, എനിക്ക് കിട്ടുന്നതിനകത്ത് ഒരു പങ്ക് ഞാൻ എൻ്റെ വീട്ടിൽ കൊടുക്കും. കാരണം എൻ്റെ അച്ഛനൊരു ലോണ് പോലും എടുക്കാതെ കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ പഠിപ്പിച്ചതേ. അപ്പൊ പിന്നെ ആ പൈസ ബാങ്കിലിടുമായിരുന്നെങ്കിൽ അച്ഛന് സുഖമായിട്ട് ജീവിക്കായിരുന്നു. അപ്പൊ അത് ചെയ്യാതെ എന്നെ പഠിപ്പിച്ചപ്പം എനിക്കൊരു പങ്ക് വീട്ടിൽ കൊടുക്കേണ്ട ഒരു കടമ എനിക്കുണ്ടല്ലോ. അപ്പൊ അതെന്തായാലും ഞാൻ വീട്ടിൽ കൊടുക്കും. പിന്നെ നിങ്ങളുടെ അമ്മയ്ക്ക് മരുന്നും മന്ത്രവും ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ വാങ്ങി കൊടുത്തോളുക. ഇനി എന്തായാലും ഞാൻ വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ആ, നീ ഇവിടെ എൻ്റെ ഭാര്യയായിട്ട് നിൽക്കണോ വേണ്ടതെന്ന് ഞാൻ തീരുമാനിക്കാം.
ഭീഷണിപ്പെടുത്തുവാണോ? അങ്ങനെ വല്ല തീരുമാനങ്ങളും എടുക്കുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ തീരുമാനിച്ചിട്ട് എന്നെ അറിയിക്കണം. ഇവിടുന്ന് പോകാനാണെങ്കിലേ പെട്ടെന്ന് തയ്യാറായി പോകണ്ടേ. എങ്ങനെയായാലും എനിക്ക് കുഴപ്പമില്ല. ഇനി ഇവിടുന്ന് പോകാനാ പറയുന്നെങ്കിൽ കുറച്ചും കൂടി സന്തോഷം. ആ എടി, പിന്നെ എൻ്റെ BPയുടെ ഗുളിക ഒരു 3 എണ്ണം കൂടി ഉള്ളേ. നീ ഓരോ മാസത്തേക്ക് ഇങ്ങനെ മേടിക്കുന്നോണ്ടേ പിന്നെ പിന്നെ എല്ലാ മാസവും ഈ പറയേണ്ടി വരുന്നത്. അപ്പൊ ഇന്ന് വരുമ്പോ മേടിച്ചോ, അല്ലെ പിന്നെ മറന്നു പോവും. അമ്മയുടെ ഗുളിക തീർന്ന കാര്യം അമ്മ അമ്മയുടെ മകനോട് പറഞ്ഞില്ലേ? അവനോടോ? മേടിച്ചോണ്ട് വന്നതുവാ. അവനോട് അങ്ങോട്ട് പറയാൻ ഞാൻ ചെല്ലേണ്ട താമസമേ ഉള്ളൂ. എന്റെ പൊന്നു വെച്ചേ, അവനങ്ങ് മേടിക്കൊന്നുമില്ല. ഞാനിവിടെ വീണ് കിടന്നാല് നിനക്കാണേ പണി. എനിക്കൊരു പണിയുമില്ല.
മകൻ അമ്മയ്ക്ക് മരുന്ന് വാങ്ങി തരാതെ അമ്മ എവിടെയെങ്കിലും വീണ് കിടന്നിട്ടുണ്ടെങ്കിൽ മകൻ തന്നെ അമ്മേനെ നോക്കും. അതിനകത്ത് ഇനി എനിക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. എനിക്ക് പോകാൻ സമയമായി. ഞാൻ ഉച്ചയ്ക്ക് എനിക്ക് കഴിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറും ആക്കിയിട്ടുണ്ട്. പിന്നെ ചമ്മന്തിയാക്കി മുട്ടയും പൊരിച്ചിട്ടുണ്ട്. അയ്യോ, അപ്പൊ ഞാൻ എന്തും കൂട്ടിട്ട് ചോറ് കഴിക്കും? എനിക്ക് ഈ മുട്ടയും തിന്നാൻ പറ്റിയാലേ ചമ്മന്തിയും തിന്നാൻ പറ്റിയാലേ. മുട്ട ഞാൻ കൂട്ടുകയില്ലാന്ന് നിനക്കറിയാലോ. ആ ഫ്രിഡ്ജിനകത്ത് മീനും പച്ചക്കറികളൊക്കെ ഇരിപ്പുണ്ടല്ലോ. അമ്മയ്ക്ക് എന്താ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഉണ്ടാക്കി കഴിച്ചു. എനിക്കിപ്പോ കൊണ്ടാകാൻ തൽക്കാലത്തേക്ക് ഈ മുട്ടയും ചമ്മന്തിയും മതി. പിന്നെ ചോറ് ഞാൻ എന്തായാലും ആക്കി വെച്ചിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റിട്ട് ഇപ്പം ഇത്രയും കാര്യങ്ങളൊന്നും ചെയ്തിട്ട് പോകേണ്ട കാര്യം എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പൊ അമ്മയ്ക്ക് വേറെ എവിടെയും പോകണ്ടല്ലോ, അമ്മ ഉണ്ടാക്കിയാൽ മതി. ഇപ്പൊ പുതിയ ശീലങ്ങളൊക്കെ ആ ശീലങ്ങളൊക്കെ മാറ്റുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നി അമ്മേ. കാരണം എന്നോട് നിങ്ങൾ അങ്ങനെയാണല്ലോ കാണിക്കുന്നത്. എൻ്റെ അച്ഛൻ അവിടെ അത്രയും വലിയൊരു അപകടം സംഭവിച്ച് കിടന്നിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരു വാക്കുപോലും എന്നോട് പറഞ്ഞില്ല. അപ്പൊ നിങ്ങൾ എത്രമാത്രം സ്വാർത്ഥനാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ സമ്പാദ്യം എൻ്റെ അധ്വാനം മുഴുവൻ ഇവിടെയാണ് ചെലവാക്കുന്നത്. കല്യാണം കഴിഞ്ഞ് ഒരു രൂപ പോലും ഞാൻ എൻ്റെ വീട്ടിൽ കൊടുത്തിട്ടില്ലേ. അത്രയും ആത്മാർത്ഥത ഞാൻ നിങ്ങളോട് കാണിച്ചിട്ട് നിങ്ങൾ എന്നോട് കാണിച്ചത് ഇതാ. അപ്പൊ നിങ്ങളുടെ അടുത്ത് ഇനി ഇങ്ങനെ നിൽക്കേണ്ട കാര്യം എനിക്കുള്ളൂ. കാരണം കണക്കും പ്രകാരം നിങ്ങളെ കഴിഞ്ഞ് വലുതല്ലേ എനിക്ക് എൻ്റെ വീട്ടുകാർ. എന്നെ പഠിപ്പിച്ച് ഈ നിലയിലാക്കിയതേ എൻ്റെ അച്ഛനാ, അല്ലാതെ നിങ്ങളല്ല. മനസ്സിലായോ? അപ്പൊ എൻ്റെ വീട്ടുകാർക്ക് ഒരു പരിഗണന നിങ്ങൾ കൊടുക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഒരു പരിഗണന തരേണ്ട കാര്യം എനിക്കുമില്ല. ശരി. അയ്യോ.